കേരളത്തെ നടുക്കിയ പെരിയ ഇരട്ടക്കൊലപാതകം നടന്ന് ശനിയാഴ്ച അഞ്ചാണ്ട്. കൊലപാതകം നടന്ന് അഞ്ചു വർഷമാകുമ്പോൾ കേസിൽ വിചാരണ നടപടികൾ അന്തിമഘട്ടത്തിലാണ്. അനുസ്മരണ ദിനത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കല്യോട്ട് വിപുലമായ പരിപാടികൾ നടക്കും.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
Periya കല്ലിയോട്ടെ youth Congress പ്രവർത്തകരായ ശരത്ലാലും കൃപേഷും അതിക്രൂരമായി കൊല ചെയ്യപ്പെട്ട് ശനിയാഴ്ചത്തേക്ക് അഞ്ച് വർഷം തികയുന്നു. രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി പതിനേഴിനാണ് നാടിനെ നടുക്കിയ കൊലപാതകങ്ങൾ അരങ്ങേറിയത്. തുടക്കത്തിൽ ലോക്കൽ പോലീസും പിന്നീട് ക്രൈംബ്രാഞ്ചും ഒടുവിൽ സി ബി ഐയുമാണ് കേസ് അന്വേഷിച്ചത്. ഒരു വർഷത്തിലധികമായി എറണാകുളം സി ബി ഐ കോടതിയിൽ കേസിന്റെ വിചാരണ നടക്കുകയാണ്. മുന്നൂറ്റി ഇരുപത്തിയേഴ് സാക്ഷികളിൽ നൂറ്റി അൻപത് പേരെ ഇതിനോടകം വിസ്തരിച്ച് കഴിഞ്ഞു. സി പി എം നേതാക്കൾ ഉൾപ്പെടെ ഇരുപത്തിനാല് പേരാണ് കേസിൽ പ്രതികൾ. ഇതിൽ പതിനാല് പേരെ ക്രൈംബ്രാഞ്ചാണ് അറസ്റ്റ് ചെയ്തത്. ആദ്യം അറസ്റ്റിലായ പതിനാല് പേരിൽ പതിനൊന്ന് പേർ വിയ്യൂർ സെൻട്രൽ ജയിലിലും പ്രതിപ്പട്ടികയിൽ സി ബി ഐ ചേർത്ത പത്ത് പേരിൽ അഞ്ച് പേർ കാക്കനാട് ജയിലിലുമാണുള്ളത്. ഒന്നാം പ്രതി പീതാംബരൻ, നാലാം പ്രതി അനിൽ, ആറാം പ്രതി ശ്രീരാഗ്, പത്താം പ്രതി രഞ്ജിത്ത് എന്നിവർക്ക് ഒരു ദിവസം പരോൾ ലഭിച്ചിരുന്നു. യൂത്ത് കോൺഗ്രസിന്റെ സ്മൃതി ജ്യോതി പ്രയാണത്തോടെയാണ് ശനിയാഴ്ച കൃപേഷ് ശരത്ലാൽ അനുസ്മരണ പരിപാടികൾക്ക് തുടക്കം കുറിക്കുന്നത്. കല്യോട്ടെ സ്മൃതി കുടീരത്തിൽ വിപുലമായ പരിപാടികളാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും പ്രമുഖ നേതാക്കൾ അനുസ്മരണ പരിപാടിയിൽ പങ്കെടുക്കും. News bureau, Kasaragod.